നമസ്കാരം. ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ദിവസം വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു ദിനമാണ്. 2025-ന്റെ അവസാന മാസത്തിന്റെ തുടക്കം കൂടിയാണ്. ഇന്നത്തെ ദിവസം വളരെയധികം നേട്ടങ്ങൾക്ക് തുടക്കമാവുകയാണ്. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന്റെ തുടക്കമായി മാറുന്ന ദിവസം കൂടിയാണ് ഇന്ന് December 1 തിങ്കളാഴ്ച. എങ്ങനെയെന്ന് ചോദിച്ചാൽ ധനം, സമ്പത്ത്, പ്രണയം, ആഡംബരങ്ങൾ, സർവ്വവിധ നേട്ടങ്ങൾ എന്നിവയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ തന്റെ അനുഗ്രഹം കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ചൊരിയാൻ പോകുന്ന വളരെയധികം അസുലഭമായ ഒരു ദിവസമാണ് ഇന്ന്. ജ്യോതിഷത്തിൽ ശുക്രനെ വളരെയധികം പ്രാധാന്യം നൽകി കണക്കാക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഭാഗ്യം തുറക്കണമെങ്കിൽ, അതായത് ഭാഗ്യത്തിന്റെ വാതിൽ പൂർണ്ണമായി തുറക്കപ്പെടണമെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം ഇല്ലാതെ സാധ്യമല്ല. അപ്പോൾ ഇവിടെ ആ ശുക്രനാണ് കുറച്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യം ഈ ഡിസംബർ മാസത്തിൽ പ്രദാനം ചെയ്യുന്നത്. ഭാഗ്യം ഏതൊക്കെ വഴിയിലൂടെ കയ്യിലേക്ക് വന്നു ചേരും എന്ന് ചോദിച്ചാൽ ലോട്ടറിയുടെ രൂപത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ വിവാഹ കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറി വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. വിദേശയാത്രാ ഭാഗ്യം വന്നു ചേരുന്നതാണ്. സ്വന്തമായി വീട്, അല്പം ഭൂമി, ഒരു വാഹനം എന്നീ സൗഭാഗ്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സൗഭാഗ്യങ്ങൾ വന്നണയുന്ന മറ്റൊരു മാസം കൂടിയാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. ജ്യോതിഷപരമായി പറയുമ്പോൾ ഇന്ന് തിങ്കളാഴ്ച, അതായത് മനസ്സിന്റെ കാരകനായ ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം, ഒപ്പം ദേവാദിദേവനായ സാക്ഷാൽ ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരുന്ന തിങ്കളാഴ്ച ദിവസം കൂടിയാണിന്ന്. അപ്പോൾ December 1 നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കം ആവുകയാണ്. ഒരു വർഷത്തിന്റെ അവസാന മാസമാണ്. കൂടാതെ ഇന്നീ സമയങ്ങളിൽ ലഭിക്കുന്ന ഭാഗ്യം 2026-ന്റെ പകുതി വരെയും വന്നു ചേരുന്നതായ ചില നക്ഷത്രക്കാർ വരെയുണ്ട്. അപ്പോൾ ഇരട്ടി ശക്തിയാണ് ഇവിടെ വന്നു ചേരുന്നത്. ശുക്രൻ വളരെയധികം ബലവാനായി നിൽക്കുന്നതായ ഈ ഒരു വേളയിൽ ശുക്രന്റെ സ്വാധീനം ധാരാളമായി എല്ലാ മനുഷ്യരിലും വന്നു ചേരും. പക്ഷേ അത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് പണം ധാരാളം കയ്യിൽ വന്നു ചേരും, വാഹനം വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു വീട്, അല്ലെങ്കിൽ വീടൊന്ന് പുതുക്കി പണിയാൻ എന്നിവയ്ക്കുള്ളതായ എല്ലാവിധ ഭാഗ്യങ്ങളും ഉണ്ടാകും. ജീവിതം ഒരു ആകർഷണത്വമുള്ളതായി മാറുന്നതാണ്. ദാരിദ്ര്യം മാറി അവിടേക്ക് ഐശ്വര്യവും സമൃദ്ധിയും നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ ഡിസംബർ മാസം ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ശുക്രന്റെ മഹത്തായ അനുഗ്രഹം കൂടി ഇന്നീ ദിവസം മുതൽ വന്നു ചേരുന്നതിനാൽ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്നതായ ആ ഇരുട്ടുമാറി അവിടേക്ക് തെളിച്ചം വന്നു ചേരുന്നതാണ്. ജീവിത രീതിയിൽ വളരെ വലിയ മാറ്റങ്ങൾ വരുന്ന, എല്ലാം കൊണ്ടും അഭിവൃദ്ധിയും നേട്ടങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതായ കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ നോക്കാനായി പോകുന്നത്.
ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഈ ഡിസംബർ മാസത്തിൽ ശുക്രന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന 3 രാശിക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് ശുക്രന്റെ സ്വന്തം ഭവനമാണ് ഇടവം രാശി. അതുകൊണ്ട് തന്നെ ഡിസംബറിൽ ശുക്രൻ വളരെയധികം അനുകൂലമായ ഫലങ്ങളെയാണ് ഈ കൂട്ടർക്ക് നൽകുന്നത്. എല്ലാ മേഖലകളിലും ശുക്രന്റെ ശക്തി വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. സാമ്പത്തികമായി നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറും. ശമ്പള വർധനവോ അതേപോലെ അപ്രതീക്ഷിത ധനലാഭമോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് വിവാഹ സാധ്യതകൾ തെളിയും. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ദമ്പതികൾക്ക് സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ പുതിയ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും പറ്റിയ ഒരു സമയമായിരിക്കും ഇടവം രാശിക്കാരായ ആളുകൾക്ക് ഈ ഡിസംബർ മാസം. കാരണം എന്തെന്നാൽ ശുക്രൻ വളരെ അനുകൂലമായ സ്ഥാനത്താണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവർ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെയും നേട്ടമുണ്ടാകും. അതുകൊണ്ട് പുതിയ ബിസിനസ് സംരംഭം എന്തെങ്കിലും തുടങ്ങണമെന്നൊരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്കത് വളരെയധികം നേട്ടമായിട്ട് തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും ശുക്രന്റെ അനുഗ്രഹം വളരെ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. സാമൂഹിക ബന്ധങ്ങളും അതേപോലെ പ്രൊഫഷണൽ ജീവിതത്തിലും വളരെയധികം തിളക്കവും നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്ത്, അതായത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ചില സഹായങ്ങൾ, അതായത് കർമ്മ മേഖലയിൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥർ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നൽകിയിരുന്നെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി അവർ നിങ്ങളുടെ ഒപ്പം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് അവരിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ബിസിനസ്സിലും അതുപോലെ തന്നെയാണ് ലാഭം വർദ്ധിക്കുന്നതാണ്, എതിരാളികൾ ഇല്ലാതെയാകുന്നതാണ്. വ്യക്തിപരമായും നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ആകർഷണീയത ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നതും സമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായിരിക്കും. ബിസിനസ് പങ്കാളിത്തം, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടമുണ്ടാകുന്ന, ആ ബിസിനസ്സിൽ വളരെയധികം മെച്ചമുണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ശുക്രന്റെ അനുഗ്രഹം നിമിത്തം ഈ ഡിസംബർ മാസം നിങ്ങൾക്ക്. ഉത്രാടം അവസാന പകുതി, തിരുവോണം അവിട്ടം ആദ്യ പകുതി വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും ശുക്രന്റെ ഈ സംക്രമണം വളരെയധികം ഭാഗ്യവും നേട്ടവുമാണ് നൽകുന്നത്. കർമ്മ വിജയം ഉണ്ടാകും. അനുകൂല ഫലങ്ങളെ ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐക്യം എന്നിവയുണ്ടാകും. അടിക്കടി ഉണ്ടാകുന്ന വഴക്ക് പ്രശ്നങ്ങൾ ഇതൊക്കെ മാറുന്നതാണ്. ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ പുതിയൊരു വാഹനം സ്വന്തമാക്കുക എന്ന ഒരു സ്വപ്നം, രണ്ടിലേതെങ്കിലും ഒന്ന് ഈ ഡിസംബർ മാസത്തിൽ തന്നെ നടക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിലവിലുള്ള ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടുന്ന സമയമാണ്. മാനസികമായും ശാരീരികമായും ഒരു ഉന്മേഷം ഉണ്ടാകുന്ന സമയമായിരിക്കും. കൂടാതെ വിനോദയാത്രകൾക്കും അതേപോലെ തന്നെ ചില ആഡംബര യാത്രകൾക്കുമുള്ള അവസരം ഉണ്ടാകും. വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആളുകൾക്കും ഉത്തമമായ സമയമാകുന്നു.
ഈ ഡിസംബർ മാസത്തിൽ ശുക്രന്റെ അനുകൂല സംക്രമണം നിമിത്തം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന 3 രാശിയിൽ ഉൾപ്പെടുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ശുക്രന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുവാൻ ഇവർ ചെയ്യേണ്ടതായ ചില ലളിതമായ വഴിപാടുകളും അതോടൊപ്പം തന്നെ ചില ആചാരങ്ങൾ കൂടി ഇവിടെ ഒന്ന് നിർദ്ദേശിക്കുകയാണ്. അതായത് ഐശ്വര്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ദുർഗാദേവിയെ നിങ്ങൾ ആരാധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത ദുർഗാദേവി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോവുക. ദേവിക്ക് വെള്ള താമരപ്പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഒപ്പം തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ പായസം വഴിപാട് നടത്തുന്നതും ഉത്തമമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ ശുക്രൻ വളരെയധികം പ്രീതനാകുന്നതിനും കൂടാതെ തന്നെ ദുർഗാദേവിയുടെ ലക്ഷ്മി ദേവിയുടെയൊക്കെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനും സഹായകമാകുന്നതാണ്. ഇനി വെള്ളിയാഴ്ചകളിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നതും ശുക്രദോഷം മാറ്റാനൊക്കെ വളരെയധികം ഉത്തമമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട് നടത്തുന്നതും അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് സഹായിക്കും. ഇനി ഗൃഹത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ആചാരം, അതായത് നമുക്ക് ക്ഷേത്രത്തിൽ പോകുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഗൃഹത്തിൽ തന്നെ നിങ്ങൾക്കിരുന്ന് ചെയ്യാവുന്നത് ശുക്രൻ്റെ ദിവസമായ വെള്ളിയാഴ്ച അന്നേ ദിവസം വ്രതമെടുക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. ശുക്രൻ്റെ പ്രീതി കൂടുതൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് അത് സഹായിക്കും. കൂടാതെ ശുക്രൻ്റെ നിറം വെള്ളയാണ്. അതുകൊണ്ട് തന്നെ വെള്ള വസ്ത്രങ്ങൾ, അരി, പഞ്ചസാര, തൈര്, വെള്ളി ആഭരണങ്ങൾ ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യുന്നതും ശുക്രപ്രീതി കൂടുതലായി വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. കൂടാതെ ദിവസവും നിങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നത്, അതായത് പെർഫ്യൂം പോലെയുള്ള കാര്യങ്ങൾ ശരീരത്തിൽ പൂശുന്നതും ഗൃഹത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചന്ദനത്തിരിയായാലും അല്പം മണമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ശുക്രൻ്റെ പ്രീതി നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായകമാകുന്നതാണ്. ഇവിടെ ഓൾറെഡി തന്നെ ശുക്രൻ പ്രീതനാണ് എങ്കിൽ പോലും ഇത് ഫലങ്ങൾ പൂർണ്ണമായി ഒരു കോട്ടവും തട്ടാതെ നമ്മളിലേക്ക് എത്തുന്നതിന് വേണ്ടി ശുക്രനെ പ്രീതിപ്പെടുത്തേണ്ടതും വളരെയധികം അത്യാവശ്യമാകുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ 3 രാശിക്കാർക്കും ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും തേടി എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. കാരണം ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെയും ശുക്രൻ്റെ ഒരു ശക്തി നിമിത്തം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. സന്തോഷം ധാരാളം ഉണ്ടാകും. ഐശ്വര്യം ഒരു വളരെയധികം സമ്പൂർണ്ണ മാസം എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ഡിസംബർ മാസത്തിൽ ഇപ്പോൾ വളരെയധികം നേട്ടവും ഭാഗ്യവുമായിരിക്കും ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നത്. കാരണം ശുക്രൻ ധനം, സമ്പത്ത്, നേട്ടം, പ്രണയം, ആഡംബരം തുടങ്ങിയ എല്ലാവരെയും കാരകനാണ് ശുക്രൻ. ആ ശുക്രനാണ് ഇവിടെ അനുഗ്രഹത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആചാരങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് മുന്നോട്ട് പോയാൽ ശുക്രൻ കൂടുതൽ പ്രീതനാവുകയും ധനം വാരിക്കോരി നിങ്ങളിലേക്ക് നൽകുകയും ചെയ്യും.